ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mahi's world സ്വാഗതം. നമ്മളിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തെരണ്ടി മീൻ കറിയാണ് തയ്യാറാക്കുന്നത്. സാധാരണയായിട്ട് നമ്മൾ തെരണ്ടിയൊക്കെ കിട്ടുന്ന സമയത്ത് വറുത്തരച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഇറച്ചിക്കറി വെക്കുന്ന പോലെയാണ് തയ്യാറാക്കുന്നത്. അപ്പം നമുക്കിന്ന് നല്ല മുളകും കുടംപുളിയൊക്കെ ഇട്ട് നല്ല മുളക് കറി ഒന്ന് വെച്ച് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു 10 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു 2-3 തണ്ട് കറിവേപ്പില. പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നല്ലപോലെ അതൊന്ന് കഴുകി കുതിർക്കാൻ വെക്കുമ്പോഴേക്കും അതിൻ്റെ പുളിയുടെ സത്തൊക്കെ നല്ലപോലെ ഇറങ്ങി വരും. പിന്നെ നമ്മൾ അടുപ്പിലൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയുടെ നനവൊക്കെ മാറി നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കൊരു 3.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. അപ്പോൾ എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലപോലെ പൊട്ടി വരുമ്പോഴേക്കും ഒരല്പം ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവയും കൂടെ നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴന്ന് അതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോഴേക്കും അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ നമുക്കൊന്ന് വഴന്ന് വരണം. അപ്പം ചെറിയുള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3 പച്ചമുളക് ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതെല്ലാം നല്ലപോലെ വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് മീൻകറിയിലേക്ക് ചേർക്കാനുള്ള പൊടികളെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു 3.5 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇത്രയും എടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അടുത്തതായിട്ട് നമ്മൾ പൊടികൾ വെള്ളം നനച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുവാണ്. ഒരല്പം വെള്ളം ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇങ്ങനെ നമ്മൾ കുഴച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് കരിയത്തുമില്ല. നല്ല പാകത്തിൽ ആ ഒരു കളറൊക്കെ മാറാതെ തന്നെ നമുക്ക് ലഭിക്കും. മാത്രമല്ല നല്ലപോലെ ഇത് മിക്സായി ആ എണ്ണയിലൊക്കെ കിടന്ന് അതിൻ്റെ എണ്ണയും കാര്യങ്ങളൊക്കെ നല്ലപോലെ തെളിഞ്ഞു വരികയും ചെയ്യും. അങ്ങനെ ചെറിയുള്ളിയും പച്ചമുളകും ഒക്കെ നല്ലപോലെ വഴന്ന് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടികളുടെ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നല്ലപോലെ ആ എണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറി നല്ലപോലെ എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുതിർത്ത് വെക്കാനായിട്ടിട്ട കുടംപുളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ വേണ്ടേ നല്ലപോലെ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വെന്ത് വരാൻ ആവശ്യമായിട്ട് ഒരു 2 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ചെറിയ രീതിയിൽ ഇത് തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നല്ലപോലെ എണ്ണയും കാര്യങ്ങളും എല്ലാം തെളിഞ്ഞു വന്നു. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പം കണ്ടില്ലേ, നല്ലപോലെ വെട്ടി തിളച്ച് ആ ഒരു എണ്ണയെല്ലാം തെളിഞ്ഞു വന്ന്. അപ്പം നമുക്കിനി മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ മീൻ കഷ്ണങ്ങളെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആ ഒരു ചാറൊക്കെ ആവുന്ന രീതിയിലൊന്ന് ആക്കിയെടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ആദ്യം നമ്മൾ കറിവേപ്പില ഇടുവാണെങ്കിൽ അതെല്ലാം കരിഞ്ഞ് അതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റും കാര്യങ്ങളും ഒന്നും കിട്ടത്തില്ല. ഈ ഒരു സമയത്ത് നമ്മൾ കറിവേപ്പില ഇടുവാണെങ്കിൽ ആ കറിവേപ്പിലയുടെ സ്വാദും കാര്യങ്ങളും നമുക്ക് നല്ലപോലെ കറിയിലേക്ക് ഇറങ്ങും. പിന്നെ നമുക്ക് ഒരു നുള്ളു ഉലുവാപ്പൊടി നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമുക്കൊരു 20 മിനിറ്റോളം ഇത് വെന്ത് കിട്ടാനായിട്ട് ആവശ്യമുണ്ട്. അപ്പം നല്ലപോലെ ലോ ഫ്ലെയിമിലിട്ട് ഈ ചാറൊക്കെ ഒന്ന് കുറുകി വരുന്നത് വരെ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ചാറൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിലും കൂടുതൽ ചാറൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണമെങ്കിൽ ഇതൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ആക്കിയെടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് ഉപ്പോ പുളിയോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഉപ്പൊക്കെ നല്ല പാകത്തിനായിരുന്നു. അപ്പോൾ നമ്മുടെ തിരണ്ടിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.